അധ്യായം 11, ഹാമാന്റെ അന്ത്യം, യഹൂദരുടെ ഉദ്ധാരണം, പൂരീം പെരുന്നാൾ. ക്വസ്റ്റ്യൻ നമ്പർ 1, എസ്തേർ 7 മുതലുള്ള അധ്യായങ്ങളിൽ കാണുന്ന കാഴ്ച എന്ത്? ഉത്തരം: യഹൂദജനത്തിന്റെ വീണ്ടെടുപ്പിനായി തനതായ ബുദ്ധിവൈഭവത്തിലൂടെയും സമയോചിതമായ ഇടപെടലിലൂടെയും എസ്തേർ രാജ്ഞി നടത്തിയ ശ്രമങ്ങൾ വിജയിക്കുന്ന കാഴ്ച. ക്വസ്റ്റ്യൻ നമ്പർ 2, മൊർദെഖായിയുടെയും യഹൂദജനത്തിന്റെയും നാശത്തിനു വേണ്ടി ചതിപ്രയോഗങ്ങൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരുന്ന ആൾ ആര്? ഉത്തരം ഹാമാൻ. ക്വസ്റ്റ്യൻ നമ്പർ 3, എസ്തേർ 7-ാം അധ്യായം വരച്ചു കാട്ടുന്ന ചിത്രം എന്ത്? ഉത്തരം: മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ ഹാമാൻ തന്റെ ഭാര്യയുടെ ഉപദേശം കേട്ട് ഉണ്ടാക്കിയ കഴുമരത്തിൽ അവൻ തന്നെ തൂക്കി കൊല്ലപ്പെടുന്ന ഗതികേടിന്റെ ചിത്രമാണ് 7-ാം അധ്യായം വരച്ചു കാട്ടുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 4, അന്യായത്തിൽ നിന്ന് ഉരുവായ തിന്മ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം ഹാമാൻ. ക്വസ്റ്റ്യൻ നമ്പർ 5, ഹാമാന്റെ അന്ത്യം നൽകുന്ന സാക്ഷ്യം എന്ത്? ഉത്തരം: താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന പഴമൊഴി അന്വർത്ഥമാകത്തക്ക രീതിയിൽ നീതിമാനെ വധിക്കുവാൻ ഹാമാനെ പോലെയുള്ള തിന്മയുടെ മൂർത്തികൾ നിർമ്മിക്കുന്ന കഴുമരത്തിൽ അന്യായത്തിൽ നിന്നുരുവായ തിന്മ, അതായത് ഹാമാൻ തന്നെ വധിക്കപ്പെടുന്നതായി ഹാമാന്റെ അന്ത്യം സാക്ഷ്യം നൽകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 6, രാജാവ് ഹാമാന്റെ പക്കൽ നിന്ന് എടുത്ത മോതിരം കൊടുത്തത് ആർക്ക്? ഉത്തരം മൊർദെഖായിക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 7, മൊർദെഖായിയെ ഹാമാന്റെ വീട്ടിന് മേൽവിചാരകൻ ആക്കിയത് ആര്? ഉത്തരം എസ്തേർ. ക്വസ്റ്റ്യൻ നമ്പർ 8, കുറ്റം ചെയ്തു ശിക്ഷിക്കപ്പെടുന്നവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന സമ്പ്രദായം ബാബിലോണിൽ നിലനിന്നിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരൻ ആര്? ഉത്തരം ഹെറോഡോട്ടസ്. ക്വസ്റ്റ്യൻ നമ്പർ 9, മൊർദെഖായി ഹാമാന്റെ വീടിന്റെ കാര്യവിചാരകനായത് എങ്ങനെ? ഹെറോഡോട്ടസ് എന്ന ചരിത്രകാരന്റെ അഭിപ്രായത്തിൽ കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുന്നവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന സമ്പ്രദായം അന്ന് ബാബിലോണിൽ നിലനിന്നിരുന്നു. അതിൻ പ്രകാരം ഹാമാന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ രാജാവ് അവന്റെ വീട് എസ്തേറിനു നൽകുകയും മൊർദെഖായി അവിടെ കാര്യവിചാരകൻ ആവുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ 10, ഹാമാനെ പോലെ മൊർദെഖായി രാജഭരണത്തിൽ രണ്ടാം സ്ഥാനിയായി മാറി എന്നതിന്റെ സൂചന എന്ത്?
ഉത്തരം: രാജാവിനാൽ മുദ്രമോതിരം മൊർദെഖായിക്ക് നൽകി എന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 11. ശിക്ഷ വിധിക്കേണ്ട അതേ കരങ്ങളാൽ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൽപ്പന നൽകി എന്നത് എന്തിൻ്റെ മുൻകുറി ആവുകയാണ്? ഉത്തരം: കർത്താവ് ഒരുക്കിയ വീണ്ടെടുപ്പിൻ്റെ മുൻകുറി. ക്വസ്റ്റ്യൻ നമ്പർ 12. ഹാമാന്റെ പരസ്പര വിരുദ്ധമായ എല്ലാ കൽപ്പനകളും റദ്ദാക്കണമെന്ന അപേക്ഷ രാജ്ഞി രാജാവിൻ്റെ മുമ്പാകെ വെച്ചതിന് കാരണം എന്ത്? ഉത്തരം: ഹാമാൻ വധിക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള രാജകൽപ്പനകൾ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ ഓരോ സംസ്ഥാനത്തിലും ചിന്താക്കുഴപ്പങ്ങളും ആശങ്കകളും വർദ്ധിച്ചു. ഇത് മനസ്സിലാക്കിയാണ് ഹാമാന്റെ പരസ്പര വിരുദ്ധമായ എല്ലാ കൽപ്പനകളും റദ്ദാക്കണമെന്ന് അപേക്ഷ രാജ്ഞി രാജാവിൻ്റെ മുമ്പാകെ വെച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 13. എസ്തേർ രാജ്ഞിയുടെ അപേക്ഷ രാജാവ് സ്വീകരിച്ചത് എങ്ങനെ? ഉത്തരം: രാജാവ് തൻ്റെ പൊൻചെങ്കോൽ സന്തോഷത്തോടെ എസ്തേറിൻ്റെ നേരെ നീട്ടി. ക്വസ്റ്റ്യൻ നമ്പർ 14. പഴയ അറേബ്യൻ സാമ്രാജ്യത്തെക്കുറിച്ച് എത്യോപ്യൻ പാരമ്പര്യം പറയുന്നത് എന്ത്? ഉത്തരം: പഴയ അറേബ്യൻ സാമ്രാജ്യം ഇന്ത്യ ഒരറ്റത്തും കൂശ് അഥവാ ഇപ്പോഴത്തെ എത്യോപ്യ മറ്റേ അറ്റത്തുമായി നീണ്ടു കിടക്കുന്ന വലിയൊരു സാമ്രാജ്യം ആയിരുന്നുവെന്ന് എത്യോപ്യൻ പാരമ്പര്യം പറയുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 15. വിവിധ സംസ്ഥാനങ്ങളിലായി യഹൂദന്മാർ ധാരാളം പേരെ വധിച്ച ദിവസം ഏത്? ഉത്തരം: യഹൂദരുടെ ആദാർ മാസം 13-ാം തീയതി. ക്വസ്റ്റ്യൻ നമ്പർ 16. പുരീം പെരുന്നാൾ ആയി അറിയപ്പെട്ടു തുടങ്ങിയ ആഘോഷം എന്ത്? ഉത്തരം: വിവിധ സംസ്ഥാനങ്ങളിലായി യഹൂദന്മാർ ധാരാളം പേരെ വധിച്ച ദിവസമാണ് യഹൂദരുടെ ആദാർ മാസം 13-ാം തീയതി. ഈ മഹാവിജയത്തെ അവർ 14-ാം തീയതി ആഘോഷിച്ചു. ശൂശനിൽ 13, 14 തീയതികളിൽ അവർ ശത്രു സംഹാരം നടത്തുകയും 15-ന് ആഘോഷം നടത്തുകയും ചെയ്തു. യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായതിൻ്റെ ആഘോഷമായിരുന്നു അത്. ഇതാണ് പൂരീം പെരുന്നാൾ ആയി അറിയപ്പെട്ട് തുടങ്ങിയത്. ക്വസ്റ്റ്യൻ നമ്പർ 17. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പൂരീം ആഘോഷിച്ചു തുടങ്ങിയത് എന്ന്? ഉത്തരം: ഗ്രാമങ്ങളിൽ ആദാർ മാസം 14-നും പട്ടണങ്ങളിൽ 15-നും. പൂരീം എന്ന പേരിൻ്റെ പശ്ചാത്തലം അടങ്ങിയ വേദഭാഗം ഏത്? ഉത്തരം: എസ്തേർ 9-ാം അധ്യായം 25-ാം വാക്യം. പൂരീം എന്ന പേരിൻ്റെ പശ്ചാത്തലം എന്ത്?
ഉത്തരം: എല്ലാ യഹൂദന്മാർക്കും ശത്രുവായ ഹാമാൻ യഹൂദന്മാരെ നശിപ്പിക്കേണ്ടതിന് അവരുടെ നേരെ ഒരു ഉപായം ചിന്തിച്ച് അവരെ മുടിക്കേണ്ടതിന് പൂര് എന്ന ചീട്ടിടുകയും അവൻ യഹൂദന്മാർക്ക് എതിരെ ചെയ്ത ദ്രോഹത്തിന് മറുപടിയായി അവനും അവൻ്റെ തലമുറയ്ക്കും കഴുമരം ലഭിച്ചതിനാലും അവർ ഈ രക്ഷയുടെ ഉത്സവത്തിന് പൂര് എന്ന പദത്തിൽ നിന്നും വരുന്ന പൂരീം എന്ന പേര് വിളിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 20. മൊർദെഖായി എഴുതിവെച്ച ചട്ടം എന്ത്? ദുഃഖം സന്തോഷമായും വിലാപം ഉത്സവമായും തീർന്ന നാളുകളിൽ വിരുന്ന് നടത്തണമെന്നും സന്തോഷം പങ്കിടണമെന്നും പരസ്പരം സമ്മാനങ്ങൾ കൈമാറണമെന്നും അത് ഒരു ഉത്സവമായി ആചരിക്കണമെന്നും മൊർദെഖായി ഒരു ചട്ടം എഴുതിവെച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 21. എസ്തേറിൻ്റെ പുസ്തകത്തിലെ കാതലായ തത്വം എന്ത്? സഹോദരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 22. പ്രവാചകന്മാരുടെ സ്വാധീനം ഇല്ലാത്ത പുസ്തകം ഏത്? ഉത്തരം എസ്തേർ. ക്വസ്റ്റ്യൻ നമ്പർ 23. ഇന്ത്യയെക്കുറിച്ച് പരാമർശമുള്ള ഏക പുസ്തകം ഏത്? ഉത്തരം എസ്തേർ. Thank you.